Guys, welcome back to my channel pets and വ്ളോഗിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നമ്മളെ നേരെ ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ നമ്മൾ നേരെ pet ഷോപ്പിലേക്കാണ് പോകുന്നത്. എളേറ്റിൽ വട്ടോളിയിലെ തത്തമ്മ അക്വേറിയം എന്ന് പറയുന്ന pet ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർക്കും പെറ്റ്സിനെ വാങ്ങാൻ താല്പര്യമുണ്ടായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക അവർക്ക്. അപ്പോൾ അവിടെ വേറെ എത്ര വെറൈറ്റി ഐറ്റംസ് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുമ്പോൾ പോയി നോക്കാം. അപ്പോൾ അവിടുത്തെ എല്ലാ ഡീറ്റെയിൽസും അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ എന്നിട്ട് കൂടെ കൂടിക്കോളാം.
അപ്പോൾ നമ്മളുള്ളത് പറഞ്ഞാൽ pet ഷോപ്പിന് നേരെ ഓപ്പോസിറ്റാണ്. വലതു ഭാഗത്തേക്ക് പോയാൽ നെരുക്കിനി റോഡാണ് കേട്ടോ. പിന്നെ നേരെ നമ്മളെ ഇടത് ഭാഗത്തേക്ക് പോയാൽ ഖത്തർമൽ താമരശ്ശേരി പൂനൂർ റോഡുമാണ്. അതിൻ്റെ അടുക്കായിട്ടാണ് നമ്മളെ തത്തമ്മ പറയുന്ന pet ഷോപ്പ് വരുന്നത് കേട്ടോ.
അപ്പോൾ നമ്മളെ വട്ടോളി pet ഷോപ്പിൽ നമ്മൾ എത്തിയിട്ട് കേട്ടോ. pet ഷോപ്പിൽ ഇതാ ഇവിടെ ഇതാ ഏറ്റവും നല്ല വലിയ gold fish, shark, SK gold അങ്ങനെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഷാർക്കൊക്കെ നല്ല വൈറ്റ് ഷാർക്കും അതുപോലെ SK ഗോൾഡൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കാർപ്പൊക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് കാർപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് നൈറ്റാണ്, ഇപ്പോൾ ഉള്ളത് രാത്രിയാണ് വന്നത്. പിന്നെ ഇതാ നെട്ടറിൻ്റെ വലിയ സൈസ് ഇതാ, നെട്ടറിൻ്റെ ഇത് വലുത് കേട്ടോ. പിന്നെ അതിൻ്റെ നേരെ ചെറുതുണ്ട്, പറ്റ ചെറുത്, മറ്റേത് വൈറ്റാണ്. പിന്നെ അതുപോലെ കാർപ്പിൻ്റെ ചെറുതുണ്ട് കേട്ടോ, 60-ൻ്റെ 80-നും പല സൈസിൻ്റെ ഉണ്ട്. പിന്നെ അതാ വെറൈറ്റി പ്രാവുകൾ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി പ്രാവ് ഐറ്റംസ്. ആ ചെറിയ കോഴിമക്കളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കോഴി നല്ല കോഴികളാണ്, കോഴിമക്കളല്ലേ. പിന്നെ അതാ പ്രാവിൻ്റെ വെറൈറ്റി, ഇതൊക്കെ നല്ല പേര് പ്രാവാട്ടോ. നല്ല ഈ പ്രാവിൻ്റെ മക്കളാണ് ഇപ്പം ഇവിടെയുള്ള ഈ മൂന്നെണ്ണവും അല്ലേ. പിന്നെ അതാ നമ്മൾ നല്ല ഉള്ളോട്ടേക്ക് അങ്ങനെ കയറിയാല് കയറി വരുന്ന തൊട്ട് ഭാഗത്ത് നമ്മൾ നല്ലൊരു പ്ലാന്റ് അക്വേറിയം പോലെ സെറ്റ് ചെയ്ത് കേട്ടോ. കിട്ടണം കാച്ചിത എല്ലാ മീനും അതിൻ്റെ അകത്ത് ഉരുട്ട് കേട്ടോ. അത്യാവശ്യം നമ്മളെ ഗോൾഡ് ഫിഷ്, അതുപോലെ വലിയ വലിയ ഏഞ്ചലൊക്കെ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. സീബ്ര, ചെറിയ പച്ച സീബ്രയൊക്കെ അതാ ചെയ്ത് നല്ല സെറ്റാക്കിയിട്ട് ചെയ്ത് കിട്ടും സംഗതി. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഇതാ നല്ല ആഫ്രിക്കൻ തത്തയും ആഫ്രിക്കൻ ലവ് ബേർഡ്സ് അങ്ങനത്തെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഡയമണ്ടോ അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ചിലപ്പോൾ സൗണ്ടിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടാകും, വണ്ടി ഇങ്ങനെ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരു ഇതുണ്ടാവും. ഫിഞ്ചസ്, അതുപോലെ നമ്മൾ ചെറിയ പേർഷ്യൻ കേറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ പേർഷ്യൻ കേറ്റ്, ഇതാ അടിപൊളി പേർഷ്യൻ കേറ്റ്. പിന്നെ വലിയ പേർഷ്യൻ കേറ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ലവ് ബേർഡ്സ്, വലിയ കേറ്റ് ഇതാ അടിപൊളിയാ. അതുപോലെ ഇതാ നമ്മളെ കോക്ടെയിൽ, ഇതിപ്പം വന്നാല് 3000 റുപ്യക്ക് കോക്ടെയിലിന് ഇപ്പം വാങ്ങാം കേട്ടോ. ഇന്നത്തെ ഓഫറാണ്. പിന്നെ പ്രാവൊക്കെ അതൊക്കെ നല്ല നല്ല പേരാട്ടോ. അതുപോലെ ചെമ്പൻ പ്രാവ്, ഇതാ ചെമ്പൻ പ്രാവ്. പിന്നെ നമ്മളങ്ങനെ ഇങ്ങനെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ കയറുകയാണെങ്കിൽ ഇതാ അപ്പൊ നമ്മളിങ്ങനെ ഉള്ളോട്ടേക്ക് ഇങ്ങനെ കയറിയാൽ ഇതാ നിങ്ങളെ ഫുഡ് ഐറ്റംസ് മൊത്തം കാണുന്ന ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ അതുപോലെ ഇതാ നമ്മളെ ഫിൽട്ടർ, എയറേഷൻ അങ്ങനത്തെ പല കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതാ പൂച്ചയ്ക്കുള്ള ഫുഡാണെങ്കിൽ പ്യൂർ pet, അതുപോലെ എന്താ പല ഫുഡ് ഐറ്റംസും ഇവിടെ ഉണ്ട്. പിന്നെ ഇതാ അക്വേറിയം വരെ ഓരോന്ന് സെറ്റാക്കി വെച്ച സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അക്വേറിയം ആ വലിയ സൈസുള്ള അക്വേറിയം കേട്ടോ. അതുപോലെ അതിന്റെ മുകളിൽ വെക്കുന്ന ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. ചെറുതിനും വലുതിനും ഒക്കെ ഉള്ളുണ്ട് കേട്ടോ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അതുപോലെ ദാ വലിയ കേജ് ഐറ്റംസും ഉണ്ട്, വലുതും ചെറുതൊക്കെ ഉണ്ട്. ഇത് നമ്മളെ കോക്ടെയിലിനൊക്കെ വെക്കാൻ പറ്റിയ ആണ്, സൺകോണറിനൊക്കെ വെക്കാൻ പറ്റിയ ബോക്സ് ഐറ്റംസ് ആണ്. പിന്നെ എന്നാ ഉള്ളോട്ട് കയറിയാൽ തന്നെ ഇതാ വിഡോ ഐറ്റംസ് തന്നെ പല കളറുള്ള വിഡോ, അതുപോലെ ദാ ഗൗരി, അത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ. പിന്നെ അതാണ് മിൽക്കി കാർപ്പ്, നല്ല രസമുള്ള മിൽക്കി കാർപ്പാണ്. അടിയിൽ ഇതാ ചെറിയ ഗോൾഡ് ഫിഷ്, ഇതിപ്പോ ജോഡി 30-നുള്ളതാണ്. അതുപോലെ ഇതാ നല്ല ബൗളിലുള്ള നല്ല ഫിഷ്, നമ്മളെ ബീറ്റാ ഫിഷ് ഇല്ലേ. പിന്നെ അതുപോലെ പ്ലാറ്റി, അതുപോലത്തെ പ്ലാറ്റിയാണ്. പിന്നെ അതാ ഓസ്കാർ, വലിയ ഐറ്റംസ് കേട്ടോ. ഓസ്കാർ അത്യാവശ്യം സൈസ് ഉള്ളതാണ്, ജോഡിയാണ്. പിന്നെ ചെറിയ ശക്കറൊക്കെ ഉണ്ട്. ചെറിയ അക്വേറിയൊക്കെ ഉള്ള ആൾക്കാർക്ക് വാങ്ങാൻ പറ്റിയൊരു ഐറ്റംസ് ആണ് ചെറിയ ശക്കർ. പിന്നെ അതാ ചോക്ലേറ്റ് മോളി ഏഞ്ചലൊക്കെ ചെറു നല്ല സൈസാക്കി എടുക്കാൻ പറ്റുന്ന കേട്ടോ, ചെറിയ സൈസാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഗൈസ്, അതുപോലെ ഷാർക്ക് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഷാർക്ക് ഐറ്റംസ് ചെറുതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബൗളിനകത്തുള്ള ചെറിയ നമ്മളെ കൊഞ്ചൻ ഐറ്റംസുള്ള മീനുണ്ടല്ലോ അതുകൊണ്ട് കേട്ടോ. പിന്നെ അതാ സീബ്ര ഐറ്റംസ്. പിന്നെ അങ്ങനെ വല്ല അങ്ങനെ ഇങ്ങോട്ട് പോന്നാൽ ഇതാ നമ്മളെ പ്ലാന്റ് അക്വേറിയത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഫിഷ് ഐറ്റംസ് ആട്ടോ. ടൈഗർ ഫിഷ്, അതുപോലെ ഇതാ മോളി, വൈറ്റ് മോളി ഉണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് മോളി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിന് പല സൈസിന്റെ ഉണ്ട് കേട്ടോ. പിന്നെ അതാ പിലോപ്പിനെ വളർത്താൻ പറ്റിയ മീനാണ് പിലോപ്പി ഐറ്റംസ്. അതിനകത്ത് വലിയ ശർക്കര ഇട്ടേക്ക്. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വന്നാൽ ഗപ്പിന്റെ കളക്ഷൻ തന്നെ അത് ഒരുപാട് ഗപ്പിണ്ട് ഇതിന്റെ അകത്ത്, നല്ല വെറൈറ്റി ഐറ്റംസ് ആയിട്ടുള്ള. അതുപോലെ തന്നെ താഴത്തെ അക്വേറിയത്തിലുണ്ട്. അതിന്റെ ഏറ്റവും താഴെ അക്വേറിയത്തിലാണുള്ളത് നമ്മളെ ആഫ്രിക്കൻ മൊയ്യു. ആഫ്രിക്കൻ മൊയ്യു അതുപോലെ ആഫ്രിക്കൻ മൊയ്യു തന്നെ ഇപ്പം വൈറ്റും ഉണ്ട് കേട്ടോ ഇവിടെ. അത് ഏകദേശം ഇപ്പം സെയിലായി. പിന്നെ അതാ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നാലിതാ ഇതിപ്പോ ഒരു ഓർഡർ അനുസരിച്ച് ഇവര് ചെയ്ത് വെച്ചതാട്ടോ ഈ അക്വേറിയം. ഇതിപ്പോ ഏകദേശം 2,500-ന് വരെ ചെയ്ത് വെച്ച അക്വേറിയമാണ്. അങ്ങനെ ഈ മുകളിലത്തെ ഈ ഓടും അക്വേറിയം കൂടി ആട്ടോ 2,500 എന്ന് പറഞ്ഞേ. അപ്പൊ പിന്നെ ഇതാ ഇവിടുത്തെ ഏറ്റവും വലിയ മോൺസ്റ്റാർ ഫിഷായ redtail cat fish, redtail cat fish. അതിന്റെ ചെറുത് ഇവിടെ ഉണ്ടായിരുന്നു, അതെന്തായി സെയിലായി പോയതാട്ടോ. രണ്ടാമത് കൊണ്ടിട്ടിരുന്നു. റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഉണ്ട് ഇവിടെ.
പിന്നെ അതുപോലെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വന്നാൽ ഇതാ ഇവിടെയും ഗപ്പി. ഞാൻ പറഞ്ഞു ഗപ്പി ഇവിടെ നല്ല കളക്ഷൻ ഇവിടെ വെച്ചിരിക്കണവര്. അതുപോലെ SK gold, SK gold തന്നെ ഇതാ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ കണ്ടിരിക്കുന്നത് വലിയ ഐറ്റം ഇതാണോ, ഹാൻഡ് ഫീഡ് ചെയ്യുന്ന അതേ മോഡൽ ഇതാ SK gold. ഇതാ കോഴിക്കാർപ്പിന് അതേ ഹാൻഡ് ഫീഡ് ചെയ്യാൻ പറ്റിയതാണ് ഈ SK gold. പിന്നെ അതുപോലെ ഇതാ ഗോൾഡ് ഫിഷ്, ഗോൾഡ് ഫിഷ് അങ്ങനെ തന്നെ കേട്ടോ. ഹാൻഡ് ഫീഡിങ്ങിനൊക്കെ പറ്റിയ ഫിഷാ, കിണ്ണു കാച്ചി നല്ല മീനാട്ടോ. അതുപോലെ നമ്മളെ black moor items, black moor items. പിന്നെ നമ്മളെ ഓരോ പൂച്ചക്കും അതുപോലെ എല്ലാത്തിനും പറ്റിയ മണി ഇതൊക്കെ കേട്ടോ, ബെൽറ്റും കാര്യങ്ങളൊക്കെ അതുപോലെ കൊണ്ടെടുക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ, അങ്ങനെ എല്ലാ ആക്സസറീസും ഉണ്ട്. അതുപോലെ അവിടെ കയറി വരുമ്പം തന്നെ ഒരു വെച്ച സാധനമാണ് ഒരു അക്വേറിയം. ഏകദേശം എല്ലാം ചെയ്തിട്ടുണ്ട്. നമ്മളെ കല്ലും കളർ കല്ലൊക്കെ വെച്ച് സെറ്റാക്കി ഇവിടെ വെച്ച് കൊടുത്തേക്കതാ. ലൈറ്റും എല്ലാ കാര്യങ്ങളും വെച്ചൊരു സെറ്റാക്കി വെച്ചൊരു അക്വേറിയം കേട്ടോ അത്. ഇതിപ്പോ ഏകദേശം ഒരു 1000-ന്റെ മേലെ എന്തായാലും ഉണ്ടാവും, അത്രേ ഉള്ളൂ ഒരു ഏകദേശം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസ്. വേണമെങ്കിൽ ഒന്ന് ഫുള്ള് ഒന്ന് കാണിച്ചു തരട്ടെ, ഫുള്ള് കവർ ചെയ്തിട്ട്. അതുപോലെ ബൗള്, മോൾ ഭാഗത്തൊക്കെ ബൗളും കാര്യങ്ങളൊക്കെ ആണ്, കേജ് അതുപോലെ എല്ലാം ഉണ്ട്. ഫുഡ് ഐറ്റംസ് നല്ല കളക്ഷൻ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കളക്ഷൻ ഉള്ള ഒരു അക്വേറിയം ഷോപ്പാണ് തത്തമ്മ അക്വേറിയം pet shop എന്നാണ് ഇതിൻ്റെ പേര്. അപ്പൊ നമ്മൾ ഏകദേശം തത്തമ്മ അക്വേറിയത്തിന്റെ ഒരു ഏകദേശം നമ്മൾ എന്താക്കി എല്ലാ വീഡിയോ നമ്മൾ കവർ ചെയ്ത് കിട്ടും. അതുപോലെ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പ്രാവാണെങ്കിൽ പ്രാവുണ്ട്, അതുപോലെ ലവ് ബേർഡ്സ്, ഫിഞ്ചസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. സൺകൊണോറ. പിന്നെ നമ്മൾ പറഞ്ഞാൽ നമ്മൾ എന്താക്കും, സാധനം ഇവിടെ കൊണ്ടുവെക്കുന്നതാണ് അവർ നമ്മൾ പറഞ്ഞത്. ഇനി അവരെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ എന്താക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് പിൻ ചെയ്ത് വെക്കുന്നത്. അപ്പം എന്താക്കുക, വേണ്ടിയവരൊക്കെ അതിൽ വാട്സപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഉള്ള എല്ലാ കളക്ഷൻ എന്താക്കും അവർ ആ വാട്സപ്പിൽ എന്താക്കും അറിയിക്കുന്നതാണ് കേട്ടോ. ഓക്കെ.